എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
അങ്ങനെ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും വേർപിരിയുന്നു എന്ന രീതിയിലുള്ള ചില ചർച്ചകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരിക്കുകയാണ്.
അവനുമായിട്ട് ഞാൻ ഉടക്കി പോട്ടി പോട്ടി ചകട ചകട.
അത്രയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടിയ കപ്പിൾസ് ആയിരുന്നു ഇവർ.
I mean വാട്ടക്കിഴങ്ങില്ലാത്ത കോട്ടപ്പുറം ചന്ത പോലെ.
ഇങ്ങനെ ഒരു ന്യൂസ് പ്രചരിക്കാനുള്ള തുടക്കം എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആരതിപ്പൊടി ഡോക്ടർ റോബിനെ അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു.
കഷ്ടം.
എന്നിട്ട് എന്ത് ചെയ്യാൻ? അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു, അതോട്ട് ചോറുന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ശാപം.
എന്തായാലും ഇതിന് ആരതിപ്പൊടി കൊടുത്ത റിപ്ലൈ നമുക്കൊന്ന് വായിച്ചു നോക്കാം. മാരേജ് ഫിക്സ് ചെയ്തിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് പ്ലസ് വൈഫാകാൻ പോകുന്ന പെണ്ണിന്റെ ഫ്രണ്ടിനോട് ക്രഷ് തോന്നുന്നതാണോ മെച്യൂരിറ്റി?
ചന്ത വാസന്തി അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് മേരി. പക്ഷെ അവർ ഈ പരാതി കൊടുക്കുന്ന ടൈപ്പ് അല്ലല്ലോ.
നീ ഇത്തരക്കാരനാന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
ഈ വരുന്ന ജൂണിലോ ജൂലൈയിലൊക്കെ ഇവരുടെ കല്യാണം നടക്കാനിരുന്നതായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെ ഒരു ന്യൂസ് പ്രചരിക്കുന്നത്.
ധൈര്യമില്ലാത്തവനൊന്നും പ്രേമിക്കാൻ നടക്കരുത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ റോബിൻ അവിഹിത ബന്ധമുണ്ട് എന്നുള്ളതാണ് ആരതി ഇവിടെ സമർത്ഥിക്കുന്നത്.
നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട് നിന്റെ വാപ്പയ്ക്ക് ഇത് തന്നെയല്ലടാ ഇരുന്നത്.
ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറിയെന്ന് മനസ്സിലായാ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.